ഒരു അസാധാരണമായ ദൈവപ്രവൃത്തിക്ക് ഞാൻ നിങ്ങൾ ചുവട് വെക്കുമ്പോൾ അവിശ്വാസമുള്ളവരെ കൂടെ കൂട്ടരുത്. അവിശ്വാസമുള്ളവർ വാ തുറന്ന് അവിശ്വാസമേ പറയത്തുള്ളൂ. അത് ദൈവപ്രവൃത്തിക്ക് തടസ്സമാകും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായിട്ട് നൽകി. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ വചനം നമുക്ക് ധ്യാനിക്കാം. 2 രാജാക്കന്മാർ 4-ാം അധ്യായം 33-ാമത്തെ വാക്യം. താനും ബാലനും മാത്രമകത്തുണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. നോക്കിയേ, താനും ബാലനും. ആ ശൂന്യകാരത്തെ പോലും ആ റൂമിനകത്ത് കയറ്റിയില്ല എലീശ. ഉണ്ടോ? എന്താ കാരണം? നടക്കത്തില്ല. ചിലപ്പോൾ ദൈവപ്രവൃത്തി നടക്കാൻ സാധ്യതയില്ല കേട്ടോ. ചിലപ്പോൾ ദൈവവൈദ്യലെ നീ ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ദൈവം ഇടപെടും. അത് ചെയ്യണം, കൂട്ടുപിടിക്കരുത്. അത് ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്തോണം. അത് ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരും, നിനക്കൊരു എക്സ്പീരിയൻസിന് കാരണമായി തീരും. ദൈവവൈദ്യലെ ഒരു അനുഗ്രഹവും ഒരു നന്മയുമായിട്ട് മാറും. ഇവിടെ നോക്കിയേ, എലീശ വീട്ടിൽ വന്നു. ആ വീട് ശൂന്യകാരത്തിയുടെ വീടാണ്. ആമേൻ. ആ വീട്ടിനകത്ത് മറ്റു പലരുമുണ്ട്. തൻ്റെ ബാല്യക്കാരൻ ഗേഹസി അവിടെ ഉണ്ട്. നോ, ആരെയും കയറ്റിയില്ല. ഒരു സൂപ്പർ നാച്ചുറൽ ഡെലിവറൻസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. ഒരു അപ്രതീക്ഷിതമായ പ്രകൃത്യാതീതമായൊരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതിന് കൂട്ട് വേറൊന്നുമല്ല, നിങ്ങളും നിങ്ങളുടെ ദൈവവും മാത്രം. യെസ്, ഇപ്പോൾ 3 പേരാണ് ആ റൂമിനകത്തുള്ളത്. ഒന്ന്, മരിച്ചു കിടക്കുന്ന ശൂന്യകാരത്തിയുടെ മകൻ. 2, ഇരട്ടി അഭിഷേകത്തിൻ്റെ ശക്തിയോടുകൂടെ ആ റൂമിനകത്ത് ആയിരിക്കുന്ന എലീശ. 3, എലീശയുടെ പ്രാർത്ഥന കേൾക്കാൻ അവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. അതേ പ്രിയ ദൈവപൈതലേ, നന്മകൾ ആയിരിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ പ്രതിസന്ധികളുടെ മുൾമുനകളിലും അസാധ്യമെന്ന് നമ്മൾ പറയുന്ന ചില വിഷയത്തിന് മുമ്പ് ഞാൻ നിങ്ങൾ നിൽക്കുമ്പോഴും ഹാലലൂയ, ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കും. പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകുക. യെസ്, അവിശ്വാസമുള്ളവരെ കൂട്ടുകൂടരുത് കേട്ടോ, കൂടെ കൂട്ടരുത്. നെഗറ്റീവ് പറയുന്നവരെ കൂടെ കൂട്ടരുത്. ആമേ, നടക്കത്തില്ല ദൈവപ്രവൃത്തി. നിങ്ങൾ നോക്കിയേ, യെരീഹോ കോട്ടയെ ചുറ്റുമ്പോൾ ദൈവം പറഞ്ഞു മിണ്ടരുത്. 7 ദിവസം നിങ്ങൾ മിണ്ടരുത്. 7-ാമത്തെ ദിവസം എന്ത് ചെയ്യണം? 7 പ്രാവശ്യം ചുറ്റിക്കഴിയുമ്പോൾ ആർപ്പിടണം. എന്താ ദൈവം മിണ്ടരുതെന്ന് പറഞ്ഞ്? ഒരു വാക്കുപോലും പുറത്തു വരുമെന്ന് പറഞ്ഞ എന്താ? ഇവന്മാർ മരുഭൂമിയിലൂടെ വന്നതെല്ലാം എന്തോ പറഞ്ഞേ? ഇവിടെ പിതാക്കന്മാരെങ്ങനെ മരുഭൂമിയിൽ ശവങ്ങളായിട്ട് വീണത്? അവിശ്വാസം, നെഗറ്റീവ്. ആമേൻ. കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദുർമോഹം, പരസംഗം, വിഗ്രഹാരാധന, പിന്നെ പിറുപിറുപ്പ്, കുറേ കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. ഹല്ലേലൂയ. ഇത് വന്നാൽ ദൈവപ്രവൃത്തിക്ക് തടസ്സമാകും. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞ മിണ്ടരുത്. ഏഴാം ദിവസം ആർപ്പിട്ടപ്പോൾ പട്ടണം അതിൽ വീഴാനിടയായിത്തീർന്നു. കണ്ടോ, ഇവിടെ എലീശ തൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ ആ ദൈവമനുഷ്യൻ ആ റൂമിനകത്ത് കയറി, തൻ്റെ പ്രാർത്ഥനാ സ്ഥലത്തോട്ട് കയറി ആ മനുഷ്യൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. എന്തായിരിക്കാം പ്രാർത്ഥിച്ചത്? ആമേൻ, ഹല്ലേലൂയ. തൻ്റെ വായ് ബാലൻ്റെ വായ്മേലും, തൻ്റെ കണ്ണ് അവൻ്റെ കണ്ണിന് മേലും, തൻ്റെ ഉള്ളം കൈകൾ അവൻ്റെ ഉള്ളം കൈകൾ മേലും വെച്ച് അവൻ്റെ മേൽ കവിണ്ണ് കിടന്നപ്പോൾ ബാലൻ്റെ ദേഹത്തിന് ചൂട് പിടിച്ചു. അവൻ ഇറങ്ങി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നിട്ട് പിന്നെയും കയറി അവൻ്റെ മേൽ കവിണ്ണ് കിടന്നു. അപ്പോൾ ബാലൻ 7 പ്രാവശ്യം തുമ്മി കണ്ണ് തുറന്നു. 7 പ്രാവശ്യം. ഒരു ദൈവിക പൂർണ്ണതയാണ് കേട്ടോ. ഹല്ലേലൂയ. ആ തലമുറ ആ ഭവനത്തിനകത്ത് ജനിച്ചെങ്കിലും ആ തലമുറയെ വാഴാൻ അനുവദിക്കത്തില്ലെന്ന് വാദിക്കുന്നൊരു ശക്തിയെ പ്രാർത്ഥന കൊണ്ട് ജയിച്ച് ആ വിഷയത്തെ ആ സഹോദരിയുടെ കരങ്ങളിലേക്ക് മടക്കി കൊടുക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നത്. യെസ്, ചില വാക്തത്വങ്ങളോട് പോരാടുന്ന ചില ശാപവാക്കുകൾ, ചില ശാപബന്ധനങ്ങൾ പ്രാർത്ഥനയാൽ തരണം ചെയ്ത് നിന്റെ കരങ്ങളിലേക്കത് മടങ്ങി വരാൻ പോകുന്നെന്ന് പരിശുദ്ധാത്മാവ് ദൈവശബ്ദമറിയിക്കുകയാ. ഈ ദൂതിൻ്റെ മുമ്പിൽ, ഈ ആലോചന മുമ്പിൽ സമർപ്പിച്ചാട്ട്, ഏറ്റെടുത്താട്ട്, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഹല്ലേലൂയ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ പവർഫുള്ളായിട്ടുള്ള വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന സന്ദേശമോടുന്ന് കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്, വിടുതലെടുക്കുകയാണ് കർത്താവേ. അങ്ങാൽ നടക്കേണ്ട ഒരു പ്രവൃത്തി ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിശ്വാസികളായിട്ടുള്ളവരുമായിട്ട് ഒരു ബന്ധവും ഞങ്ങൾക്കുണ്ടാകുവാനിടയാകരുത്. ആത്മീകമായിട്ട് ഡൗണായി നിൽക്കുന്നവരിൽ നിന്നുള്ള വാക്കുകൾ ഞങ്ങളെ സ്വാധീനിക്കരുത്. വിശ്വാസത്തിൻ്റെ മേഘത്തിനകത്ത് നിൽക്കുന്ന, സാന്നിധ്യത്തിൽ കവറായി നിൽക്കുന്നവരുടെ വാക്കുകൾ ഞങ്ങളെ സ്വാധീനിക്കട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകല നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.